ഭയങ്കര മഴയൊക്കെ ആയിട്ട് 2-3 ദിവസമായിട്ട് ഓട്ടോ ഒന്നും ഇല്ലായിരിക്കുമായിരുന്നേ. ഇന്നിപ്പോൾ ഒരു വിളി വന്ന് ഒരു വണ്ടി താന്നു പോയി വലിച്ചു കയറ്റി തരാമെന്ന് ചോദിച്ചു വിളിച്ചു. ഞാനിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഞാനീ പുതിയ വണ്ടിയായിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് വണ്ടി വലിച്ചു കയറ്റാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, പവറുണ്ടോ എന്ന് നമുക്ക് ഇന്നറിയാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അടുത്ത ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ സൈറ്റിൽ ചെന്നിട്ട് കാണിക്കാം. ആ അതേ കിടക്കുന്ന കന്നാരത്തോട്ടത്തിൽ കിടപ്പുണ്ട് കേട്ടോ വണ്ടി. ലോഡും വണ്ടിയാണ് കേട്ടോ താത്ത് കിടക്കുന്നത്. എങ്ങനെ വലിച്ചു കയറിയ പോരുമെന്ന് അറിയത്തില്ല. ഭയങ്കര മഴയായിരുന്നു. എന്നാ അവസ്ഥയെന്ന് അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. മൺവഴിയാണ് സംഭവം. എങ്ങനെയാണെന്ന് ഇറങ്ങി നോക്കട്ടെ. ഇപ്പോൾ അവിടുത്തെ ചേട്ടന്മാർ റോപ്പ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഒരു സൈഡ് കംപ്ലീറ്റ് തെന്നി മാറി കേട്ടോ വഴിയിൽ നിന്ന്. അത് കാരണം ഒരു രക്ഷയില്ലാതെ കിടക്കുക. ഒന്ന് വലിച്ച് റോപ്പ് പൊട്ടിപ്പോയി. അങ്ങനെ ഒന്നുകൂടെ വലിച്ചപ്പോഴത്തേക്ക് വണ്ടി കയറിപ്പോന്നേ. ആ ചേട്ടൻ പറഞ്ഞു പോകരുത്, ഞാൻ എന്നെ കയറ്റി വിട്ടിട്ടേ പോവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയേക്കുക. എന്തായാലും ആ ചേട്ടൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ വണ്ടി ലോഡ് കെട്ടിയിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി ആ വണ്ടി കയറ്റി വിട്ടിട്ട് നമുക്ക് പോകാമല്ലോ. ഇപ്പം വണ്ടിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഈ മൺവഴി പോകുമ്പം അതിൻ്റെ ചാലിൽ കൂടെ മാത്രം പോകാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ചേട്ടൻ ചെറുതായിട്ടൊന്ന് സൈഡ് ചേർത്ത് പിടിച്ചോളൂ, വണ്ടി സ്ലിപ്പായി താഴോട്ട് പോയത്.